ാര്യങ്ങള് താങ്കളെന്ന് പറയുണ്ടായി താങ്കളുടെ ഞാൻ രണ്ട് കാര്യങ്ങൾ ഇന്നലെയും ആയിട്ട് ചോദിച്ചിരുന്നു ഈ മുദ്രയുമായി ബന്ധപ്പെട്ട് ഇത് മുദ്രയുടെ വെബ്സൈറ്റ് ആണേ ഞാൻ അന്ന് പറഞ്ഞ അതേ വെബ്സൈറ്റ് ആണ് ഇപ്പോഴും വലിയ മാറ്റം ഒന്നുമില്ല അതില് കമ്പനിയെ പറ്റി അവർ സ്റ്റോറി എന്ന് ഇപ്പോഴും കിടക്കുന്നുണ്ട് അവർ സ്റ്റോറിയിലെ അവർ ആരാണെന്ന് പറഞ്ഞിട്ടില്ല ഇന്നും അദ്ദേഹം ട്രസ്റ്റ് അംഗങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട് എന്തായാലും എല്ലാവരുടെയും പേരുവിവരങ്ങൾ പുറത്തുവിടട്ടെ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് ട്രസ്റ്റ് അംഗങ്ങളുടെ ഒക്കെ എണ്ണം കുറയുന്ന കാരണം പേര് പുറത്തുവിടാൻ ആരൊക്കെ താല്പര്യം ഉണ്ടാവുക ഇങ്ങനെ നാറി നിൽക്കുന്ന ഇത്രയും വലിയ ഗുരുതരമായ തെറ്റ് അറിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ചെയ്ത ഒരു ഒരു സംവിധാനവുമായി ആരും തന്നെ ഇനി അസോസിയേറ്റ് ചെയ്യുന്നു തോന്നുന്നില്ല അതുകൊണ്ട് അതൊക്കെ പുറത്തു വിടാൻ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും അതൊക്കെ പോട്ടെ ഇതിന്റെ ലീഗൽ എന്ന് പറഞ്ഞ് ഞാൻ അന്ന് സൂചിപ്പിച്ചു എന്താണ് താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രസ്റ്റിന്റെ സോറി ട്രസ്റ്റ് ആണെന്ന് താങ്കൾ പോലും പറയുന്നില്ല അവിടെ ആളുകൾ വിവിധങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു പത്രസമ്മേളനത്തിൽ ട്രസ്റ്റ് ആണോ സൊസൈറ്റി രജിസ്ട്രേഷൻ ആണോ രജിസ്ട്രേഷൻ നമ്പർ അതൊക്കെ ഉണ്ട് എന്നിങ്ങനെ മേശപ്പുറത്ത് അടിച്ചു കാണിക്കുന്നുണ്ടായിരുന്നു ആ ഉള്ളതൊക്കെ ഞാൻ ചോദിക്കുകയാണ് ആദ്യം തന്നെ അത് ആദ്യമേ വ്യക്തമാക്കുന്നു താങ്കൾ ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ കയ്യില് വെച്ച് കാണിച്ച ആ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സ് അത് ഈ എയ്റ്റി ജിക്കും ട്വൽ പിന്നെ താങ്കൾ തന്നെ എനിക്ക് വലിയ വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ് ഈ സി എസ് ആറിൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷന് വേണ്ടി താങ്കൾ ആദ്യത്തെ ലെവൽ കടന്നു എന്ന് പറയുന്നു നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഈ എയ്റ്റി ജിയും ട്വൽ എയും പറഞ്ഞു ബാഹിരണ്ഠനം താങ്കൾ തന്നെ വിഴുങ്ങി ഇതൊക്കെ കരസ്ഥമാക്കുന്നത് വരെയുള്ള മൂന്ന് വർഷത്തെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റുകൾ താങ്കളിൽ ഉണ്ടാവും അതിന്റെ അർത്ഥം താങ്കൾ പെരിന്തൽമണ്ണിലേക്ക് വണ്ടി കയറിന് മുമ്പേ ഈ കള്ളത്തരൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അതിന് യൂത്ത് ലീഗിന്റെ ഭാരവാഹിത്വത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഫണ്ട് പിരിവ് കത്വ എന്ന് പറയുന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ താങ്കൾ എത്രത്തോളം ആരോപണത്തിൽ വിധേയനായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കൊണ്ടുവന്നില്ല താങ്കളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുന്നില്ല പക്ഷേ അപ്പൊ മുദ്രയ്ക്ക് താങ്കൾ പെരുന്നൽമണ് എം എൽ എ ആവുന്നതിന് മുന്നേ അസ്തിത്വം ഉണ്ട് എന്നാണ് താങ്കൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം എന്താ മൂന്ന് വർഷത്തെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അതിന് ഇത്തരം എക്സംഷനുകൾ കിട്ടിയത് എന്നാണ് അങ്ങനെയാണെങ്കിൽ എക്സംഷനുകൾ കിട്ടുന്നത് വരെയുള്ള ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൈമലർത്തുന്ന ഒരു ഏർപ്പാടുണ്ട് നിയമത്തിന്റെ മുന്നിൽ അത് അവസാനിപ്പിക്കാം ആ ഒളിച്ചുകളെ അവസാനിപ്പിക്കാം ആ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സും എന്തായാലും കിട്ടണം കാണണം അത് നേരിട്ട് തരേണ്ട അന്വേഷണ ഉദ്യോഗസ്ഥരെ തിൽപ്പിച്ച അധികാരം കേസ് മുറുകും ഈ ഒരു പത്രസമ്മേളനം കൂടി കഴിയുമ്പോൾ താങ്കൾ ചെയ്ത ക്രൈം ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടൊരു ക്രൈമാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാവും നിയമപാലനം നടത്തുന്ന ആളുകൾക്കും അത് മനസ്സിലാവും അതിൻ്റെതായ വഴിക്ക് നീങ്ങും അത് ഇ ഡി മുതൽ ആരൊക്കെ അതിൽ വരും എന്നുള്ളതൊക്കെ താങ്കൾ വിളിച്ചു പറയുന്നതിനനുസരിച്ച് തന്നെയായിരിക്കും താങ്കൾ കുടുങ്ങുക അപ്പോൾ താങ്കളുടെ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല പൊതുസമൂഹത്തിന് ആർക്കും അറിയില്ല താങ്കൾ എന്ത് വ്യവസ്ഥയിലാണ് എന്ത് ധാരണയിലാണ് ഈ ധാരണകളും വ്യവസ്ഥകളും എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ പുറത്താണല്ലോ മനുഷ്യൻ സേവനത്തിനാണെങ്കിൽ പോലും ഇറങ്ങുക അതൊന്ന് വിളിച്ചത്താക്കണം പ്രൈവസി പോളിസി ഉണ്ടത്രേ താങ്കൾക്ക് കാണുന്നില്ല എന്താണെന്ന് മനസ്സിലാവുന്നില്ല പറഞ്ഞു തരണം എന്താണ് താങ്കളുടെ റീഫണ്ട് പോളിസി അതും അറിയില്ല പിന്നെ ഈ അക്സസിബിലിറ്റി സ്റ്റേറ്റ്മെന്റ് ഇത് നാലും ഇന്നെങ്കിലും ആ വെബ്സൈറ്റിൽ ഒന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ആക്കി തരണം എന്നുള്ളത് ഞാൻ രണ്ടു ദിവസം മുന്നേ സൂചിപ്പിച്ചു ഇന്ന് ആവർത്തിക്കുകയാണ് അപ്പൊ താങ്കളുടെ സുതാര്യതയുണ്ട് എന്ന് താങ്കൾ പറഞ്ഞ് ഈ മെഷീൻ ഇങ്ങനെ കൈയ്യടിച്ച് കാണിച്ച സകല ഡോക്യുമെന്റ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ താങ്കളുടെ വെബ്സൈറ്റിൽ കൂടെ താങ്കൾ ലൈവ് പോകുമ്പോൾ താങ്കളുടെ ഫേസ്ബുക്ക് പേജ് യൂട്യൂബ് പേജ് ഒന്നും വിടാണ്ട് ലൈവ് കിട്ടൂലോ ഇതും വിടാഹേ എന്തൊക്കെ ഈ പറഞ്ഞത് താങ്കൾ പറഞ്ഞല്ലോ താങ്കളുടെ കയ്യിലുണ്ട് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്ന് താങ്കൾ ഒരു കണക്കും പറഞ്ഞല്ലോ എത്ര പേരുടെ നിന്ന് വാങ്ങി എത്ര പേർക്ക് കൊടുക്കാൻ സാധിച്ചു ഇനി എത്ര എന്ന് സകല കണക്കും താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് അപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കള്ളൻ എന്ന് വിളിക്കും അതിൽ യാതൊരു തർക്കവും വേണ്ട അവിടെ പ്രാസമുപ്പിച്ചുള്ള വേറെ ഒരു വിളിക്കും ഒരു സാധ്യതയും ഇല്ലാത്ത വിധം തന്നെ താങ്കൾ വെറും കള്ളനാണ് എന്ന് കേരളത്തിലെ ജനത പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് അത് ഏകദേശം പത്ത് നാല്പത്തെട്ട് മണിക്കൂർ കൊണ്ട് മനസ്സിലായിട്ടുണ്ട് അത് വ്യക്തമാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്